പ്രൊഡക്ഷനാണ് നടത്താൻ സിപ്പ റിലീസ് ലൈക്ക പ്രൊഡക്ഷൻസുമായി ചേർന്നിരുന്ന സിനിമ ന്യൂസിഫർ എന്ന ചിത്രത്തിൻ്റെ സീക്കർ ആയിട്ട് അല്ലെങ്കിൽ ഒരു സിനിമയാണ് ലൈക്കൊക്കെ സാധ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത് അത് ബിഡ് ബഡ്ജറ്റ് ഫിലിമാണ് വിദേശം വർഷമാണ് യു കെ യൂണിവേഴ്സിറ്റി രാജ്യം ആശീർവാദിൻ്റെ അകത്ത് ഒത്തിരി കൂട്ടപ്പുരുമാണോ അതിൻ്റെ ട്രെയിഡറിലാണ് ഞാൻ എല്ലാ ഭാഷകളും മലയാളം തമിഴ് തമ്മിലെ കലാ അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിരുന്ന ഇരുപത്തിയഞ്ച് വർഷമാണെന്നും അതൊരു നല്ല നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ിയ ചലവർണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പറയുന്നത് ഒരുപാട് സിനിമകളാണ് മുപ്പത്തിനാല് സിനിമ എടുക്കും മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങിയാണ് സെറ്റ് കണ്ടുകാരൻ്റെ ഇരുപത്തിയഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് അതിനുവേണ്ടി ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു

ഈ വളരെ എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഒന്ന് ആശീർവാദ് ഫിലിംസിന്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആശഭാസ് പലീസിന് എല്ലാ ആശംസകളും നേരാൻ കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് മറ്റൊരു സന്തോഷം എനിക്ക് എൻ്റെ ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ് ഇതിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം എന്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ നിന്ന് പ്രിയദർശിനിയാണ് അതിൽ ഉച്ചരാജ ശിശുമാരൻ എന്ന സംവിധായകനൊക്കെ മുതലേ കൂടി എന്ന എഴുത്തുകാരനോടൊപ്പം നെറ്റിന് കുടുംബം എന്ന നിർമ്മാതാവിനോടൊപ്പം എന്നെക്കാളും വഴി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും കിട്ടാറുള്ളതുപോലെ വളരെ ശക്തമായ കഥ മാത്രം ചെയ്യാനുള്ളൊരു അവസരം കൂടിയായിരുന്നു അപ്പോൾ അതിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ് എംബുരാൻ കൂടെ അപ്പോൾ വലിയ സന്തോഷത്തിലാണ് ഞാനും എംബുരാൻ ടീമറിൽ നിന്നും എല്ലാവരും അപ്പോൾ അതിൻ്റെ ടീച്ചറിൽ റിലീസ് ചെയ്യുന്ന ഈയൊരു ഫോട്ടോവും എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളതാണ് എല്ലാവർക്കും ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എംബുരാൻ ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ਤਾਂ ਫਿਰ ਲੈ ਗਏ ਨਾ ਕਿ ਇਹ ਜਿੱਦੂ ਇਹ ਦੋਸਤਾਂ ਨੇ ਜਿੱਦੂ